വനത്തിൻ്റെയും വനത്തിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെയും ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ വളരെ ശാന്തവും പ്രകൃതി ഭംഗിയുമുള്ളൊരു സ്ഥലത്താണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ശബ്ദവും ചുറ്റുമുള്ള വനപ്രദേശങ്ങളിൽ നിന്നുള്ള കിളികളുടെ ശബ്ദവും ഒക്കെ ചേർന്ന് ഒരു റിഫ്രഷിംഗ് മൂഡാണിവിടെ. ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും ചെറിയൊരു ഓഫ് റോഡ് യാത്രയും പിന്നീട് കാടിനുള്ളിലൂടെ നടന്നിട്ടുള്ള ഒരു കിലോമീറ്റർ ട്രക്കിങ്ങും ട്രക്കിങ് ചെയ്തപ്പോൾ കണ്ട മനോഹരമായ കാഴ്ചകളും പിന്നെ മൂന്ന് തട്ടുകളായി വന്നു പതിക്കുന്ന വെള്ളച്ചാട്ടവും ഒക്കെയാണ് ഈ വീഡിയോയിൽ. സമയം രാവിലെ പത്ത് മണി. ponmudi പോകും വഴിക്കുള്ള കല്ലാർ മീൻമുട്ടി വാട്ടർഫോളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം അര കിലോമീറ്ററോളം ഈ കാണുന്ന വഴിയിലൂടെ വാഹനം ഓടിച്ചാണ് പാർക്കിങ്ങിലെത്തുക. ടിക്കറ്റ് ഒരാൾക്ക് നാൽപ്പത് രൂപയും കാറിന് നാൽപ്പത് രൂപയുമാണ് ആയത്. വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ആദ്യം കാണുന്നത് ആഴം കുറഞ്ഞ കുളിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. ഒരുപാട് അപകട സാധ്യതയുള്ള മേഖലയാണെങ്കിലും ഗൈഡിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ ആസ്വദിക്കാൻ കഴിയും. വെള്ളത്തിലൊക്കെ ഇറങ്ങി കുറച്ചു നേരം ചിലവഴിച്ച ശേഷം അവിടുന്ന് ആരംഭിച്ച് ഒരു കിലോമീറ്റർ നീളുന്ന കാടിനകത്തൂടെയുള്ള ട്രക്കിങ്ങിനായി നടന്നു തുടങ്ങി. അധികം ബുദ്ധിമുട്ടില്ലാത്ത ഒരു ട്രക്കിങ്ങാണിത്. പ്രായമായവർ മുതൽ കുഞ്ഞു കുട്ടികൾ വരെ ഇവിടെ വന്നു പോകുന്നുണ്ട്. ശരിക്കും ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണിവിടെ. ഒരുപാട് മരങ്ങളും പലതരത്തിലുള്ള സസ്യങ്ങളും പഴക്കം ചെന്ന മരങ്ങളുടെ വേരുകൾ, മരത്തിന്റെ ഇലകൾക്കിടയിലൂടെ വരുന്ന സൂര്യപ്രകാശം, കിളികളുടെ ശബ്ദങ്ങൾ, ദൂരത്തായുള്ള വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം, ഇതൊക്കെയാണ് ഈ ട്രെക്കിങ്ങിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് വലിയ വലിയ പാറക്കൂട്ടങ്ങൾ കാണാൻ പറ്റും. നിങ്ങൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല എങ്കിൽ ഒരിക്കലെങ്കിലും വന്നു കാണേണ്ട ഒരു ഡെസ്റ്റിനേഷനാണിത്. തിരുവനന്തപുരത്തുകാരിൽ തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയാവുന്ന ഒരിടം തന്നെയാണ് കല്ലാർ മീൻമുട്ടി വാട്ടർഫോൾ. ഒരുപാട് വലിപ്പമുള്ള മരങ്ങളൊക്കെ പോകുന്ന വഴിയിൽ കാണാം. വെയിലുണ്ടെങ്കിലും മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് അധികം വെയിലേൽക്കാതെ തന്നെ നമുക്ക് ഈ ട്രെക്കിംഗ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. വ്യത്യസ്തമായ ചെറിയ ചെറിയ ജീവികളെയും ഇവിടെ കാണാൻ പറ്റും.
കുറേ ദൂരം നടന്നതിന് ശേഷം കല്ലാർ മുറിച്ചു കടന്നാണ് മുന്നോട്ട് പോകേണ്ടത്. വേനലായതുകൊണ്ട് ഇപ്പോൾ വെള്ളം കുറവാണെങ്കിലും മഴക്കാലമാകുമ്പോൾ ഒരുപാട് വെള്ളം നല്ല ഫോഴ്സിൽ ഒഴുകുന്നത് കാരണം ഈ കാണുന്ന കയറുകളിൽ പിടിച്ചു വേണം ക്രോസ് ചെയ്യാൻ. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്നുള്ള ഇത്തരം യാത്രകൾ മാനസികമായി വളരെ സന്തോഷവും ശരീരത്തിന് ഒരുപാട് എനർജിയും ഒക്കെ തരുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഈ പടുകൂറ്റൻ മരങ്ങൾ ശരിക്കും ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞാൻ വാട്ടർഫാളിൻ്റെ മുന്നിലെത്തി. ഇവിടെ ഇറങ്ങാനൊന്നും അനുവദിക്കില്ല, കാരണം വളരെ ഡേഞ്ചറാണ്. ഇറങ്ങാൻ പറ്റുന്നില്ലെങ്കിലും ഇവിടെ നിന്ന് ഈ വെള്ളച്ചാട്ടം കാണുന്നത് തന്നെ അടിപൊളിയാണ്. ഒരുപാട് അപകടങ്ങൾ പതിയിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഓരോ ഏരിയകളിലും നമുക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഒരുപാട് ഗാർഡുകളുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് ഇവിടെ വന്ന് മടങ്ങാനാകും. തിരിച്ചു പോകുന്നതും നമ്മൾ ഈ വന്ന അതേ വഴിയിലൂടെ തന്നെയാണ്. പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന മനോഹരമായ ഈ കാഴ്ചകൾ കാണുക മാത്രമല്ല, ഇവിടെ വന്ന് ശരിക്കും അത് അനുഭവിച്ചറിയേണ്ട ഒന്ന് തന്നെയാണ്. പ്രകൃതിയെ ഇഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും bye from stories of R J.